മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി.
Hello, welcome to Kunjoos Life. ബസ്സിൽ ബത്തക്ക വെള്ളമായിട്ട് എങ്ങോട്ട് പോകുന്നതെന്നല്ലേ, നമുക്ക് ഒരു സ്ഥലത്തെത്തിയാലും പിന്നെ തണൽ കുടിവെള്ളം നിലയിൽ ബസ്സിലെല്ലാവർക്കും ഇങ്ങനെ വെള്ളം കൊടുക്കുന്നുണ്ടായിന്. അപ്പം ഞങ്ങൾക്കും കിട്ടി. അതൊരു വലിയ കാര്യമായിരുന്നു. ഈ ചൂടത്ത് തണുത്ത എന്ത് വെള്ളമായാലും നമുക്കൊരു കുറച്ചൊരു ആശ്വാസമല്ലേ, ശരീരത്തിന് കുറച്ചൊരു ഉന്മേഷം കിട്ടുന്ന പോലെ അല്ലേ. അപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വിചാരിച്ച ഡ്രസ്സ് കയറിയ കടയിലൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടാ. നമ്മൾ ആദ്യം മാളിലാണ് കയറിയിട്ടുണ്ടായിന്, അവിടെ അതില്ലേ ഇല്ല. പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിൽ കയറി. ഇപ്പോൾ പലതരം കളറിൽ കോട്ടൻ്റെ കോട്ടൺ മെറ്റീരിയലാണ് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ സൈസും കറക്റ്റല്ല, പക്ഷെ അത്യാവശ്യം മോശമില്ലാത്ത കളക്ഷൻ ഉണ്ടായിന്. പക്ഷെ സൈസില്ല, നമുക്ക് എടുക്കുന്നതിനൊന്നും സൈസില്ല. പിന്നെ നമ്മൾ അത് അവിടെ വെച്ചിട്ട് പിന്നെ ഇമ്മാനുവലിലേക്ക് പോയി. ഇമ്മാനുവൽ സിൽക്സിൽ പോയപ്പോൾ നമുക്ക് നല്ല കയറിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിന്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പലതരം കളറും ഉണ്ടായിന്, സൈസും ഉണ്ടായിന്. അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടാ ഇമ്മാനുവലിൽ. നമ്മളെടുത്തത് ഒരു മെറ്റേണിറ്റി വെയറാണ് സംഭവം. അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇമ്മാനുവലിലേക്ക് വന്ന് നല്ല കളക്ഷൻ ഉണ്ട്, ഒരുപാട് തരം കളക്ഷൻ ഉണ്ടായിന്. പിന്നെ നീ ബേബിക്ക് ബോറടിച്ചിരിക്കുന്നുണ്ടായിന്. അവൾക്ക് കഴിക്കാനും കുടിക്കാനൊന്നും ഒന്നും വാങ്ങിയിട്ടില്ല. നമ്മൾ വന്ന വഴി ഷോപ്പിൽ തന്നെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവളോട് അവൾക്ക് ഡ്രസ്സ് വേണമെന്ന് ചോദിക്കുമ്പോൾ വേഗം സന്തോഷത്തിൽ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിന്. അങ്ങനെ അവൾക്ക് നമ്മളൊരു ടീഷർട്ടും പാൻറ്റും പാൻറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിന്. അവൾ പറയുന്നുണ്ടായിന് എനിക്ക് ഇത് വേണം, ഇത് നോക്ക് എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ടായിന്. അവൾക്കറിയില്ലല്ലോ അവൾക്ക് കറക്റ്റ് ആകുന്നതാണ് അവൾ വെച്ചതൊക്കെയാണ്. അപ്പോൾ അവൾ ഓരോന്ന് കാണുമ്പോൾ അവൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അവൾക്ക് പിന്നെ വീട്ടിൽ നിന്നിടാനും പിന്നെ ഒരു നല്ലൊരു ഡ്രസ്സും ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടുവന്ന്. അങ്ങനെ നമ്മൾ വിശന്നപ്പം ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കയറി. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ shawarma യും പിന്നെ സോറി റാപ്പും burger ഉമാണ്. സംഭവം ലെച്ചൂസെല്ലാം വെച്ച് കടിച്ച് ആസ്വദിച്ച് കഴിക്കണമെന്ന് വിചാരിച്ച് വാങ്ങിയതല്ലേ ഗൈസ്, പാളിപ്പോയി. ലെച്ചൂസും ഇല്ല, കക്കിരിക്കയും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു ബർഗറായിരുന്നു. വെറും ബന്നും ചിക്കനും തിന്നുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൊജിറ്റോക്കെ പറഞ്ഞിട്ടുണ്ടായിന്. ഞാൻ ഗ്രീൻ ആപ്പിളിൻ്റെ മൊജിറ്റോ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ നമ്മൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കമൻറ്റ് കൂടി ഇടണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ഓക്കെ, ബായ്.